സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രി Pinarayi വിജയനും CPM-ന് നേരെയുള്ള ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. PRD ഇടപാടിലും ക്രമക്കേട്, മുഖ്യമന്ത്രിയുടെ ഓഫീസിന് പങ്ക് എന്ന റിപ്പോർട്ടുകളുമായി മാധ്യമങ്ങൾ രംഗത്ത് വന്നതോടെ വീണ്ടും Pinarayi വിജയന് കുരുക്കുകൾ. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒരു പ്രധാനിയുടെ മകന് വഴിവിട്ട ആനുകൂല്യം, നവകേരള സദസ്സിന്റെ ലൈവ് സ്ട്രീമിംഗ് ഏൽപ്പിച്ചത് കൊട്ടേഷനും ടെൻഡറുമില്ലാതെ, അങ്ങനെ അക്കമിട്ട് കാര്യങ്ങൾ നിർത്തിക്കൊണ്ട് മാധ്യമങ്ങൾ രംഗത്ത് വന്നിരിക്കുകയാണ്. പോലീസിലെ പൊട്ടിത്തെറിക്ക് പിന്നാലെ മുഖ്യമന്ത്രി നേരിട്ട് കൈകാര്യം ചെയ്യുന്ന ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പിൽ അദ്ദേഹത്തിന്റെ ഓഫീസ് ഉൾപ്പെട്ട സാമ്പത്തിക ക്രമക്കേട് ആരോപണം. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒരു പ്രധാനി, ഈ ഓഫീസിൽ പ്രവർത്തിക്കുന്ന ഒരു PRD ഉദ്യോഗസ്ഥൻ, PRDയിലെ ഒരു ഡെപ്യൂട്ടി ഡയറക്ടർ, ഈ മൂന്നംഗ സംഘത്തിനെതിരെ എന്റെ കേരളം, നവകേരള സദസ്സ് പദ്ധതികളുമായി ബന്ധപ്പെട്ടാണ് ക്രമക്കേട് ആരോപണം ഉയർന്നിരിക്കുന്നത്. ക്രമക്കേട് കണ്ടെത്തിയ PRDയിലെ ഉന്നത ഉദ്യോഗസ്ഥനെ മാറ്റാനുള്ള ഇവരുടെ നീക്കം മുഖ്യമന്ത്രി തന്നെ ഇടപെട്ട് തടഞ്ഞെന്നാണ് വിവരം. ചില അഴിച്ചുപണികൾ ഇതിന് തുടർച്ചയായി ഉണ്ടാകുമെന്നും സൂചനയുണ്ട്. സർക്കാരിന്റെ വാർഷികാഘോഷ പരിപാടിയായ എന്റെ കേരളം, നവകേരള സദസ്സ് എന്നിവ സർക്കാരിന്റെ സമൂഹമാധ്യമ പ്ലാറ്റ്ഫോമുകൾ വഴി ലൈവ് സ്ട്രീമിംഗ് ചെയ്യാനുള്ള ചുമതല മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉന്നതന്റെ മകന്റെ സ്ഥാപനത്തിന് അടങ്കൽ നൽകിയതിലെ ക്രമക്കേടാണ് ഇതിൽ പ്രധാനം. എന്റെ കേരളം ലൈവ് സ്ട്രീമിംഗ് ചുമതല പ്രമുഖ സഹകരണ പ്രസ്ഥാനത്തിന്റെ സഹസ്ഥാപനം വഴിയാണ് നൽകിയത്. കൊട്ടേഷനോ ടെൻഡറോ ഇല്ലാതെയാണ് നവകേരള സദസ്സിന്റെ എല്ലാ ജില്ലകളിലെയും സ്ട്രീമിംഗ് നൽകിയത്. ഈ പരിപാടികളുമായി ബന്ധപ്പെട്ട ചില ബില്ലുകൾ PRDയിലെ ഉന്നതൻ പാസാക്കാതെ തടഞ്ഞുവെച്ചു. ക്രമക്കേട് ബോധ്യപ്പെട്ടതിനെ തുടർന്നായിരുന്നു ഇത്. എന്റെ കേരളം, കേരളീയം പരിപാടികളുടെ തിരുവനന്തപുരത്തെ നടത്തിപ്പിലും ക്രമക്കേടുണ്ടെന്ന സംശയത്തിൽ ആ തുകയും തടഞ്ഞുവെച്ചു. തുടർന്നാണ് ഈ വ്യക്തിയെ മാറ്റാൻ നീക്കമുണ്ടായതും മുഖ്യമന്ത്രി തടഞ്ഞതും. ഈ സർക്കാർ വന്ന ശേഷം പല വകുപ്പുകളുടെയും പബ്ലിക് റിലേഷൻ ജോലികൾ സ്വകാര്യ ഏജൻസികൾക്ക് നൽകിയിട്ടുണ്ട്. PRDക്ക് സ്വന്തമായി ചെയ്യാൻ സംവിധാനമുള്ള പല ജോലികളും ഇങ്ങനെ കൈമാറുന്നു. ഈ ഏജൻസികളുടെ താൽപര്യം നോക്കിയാണ് പരിപാടികൾ തയ്യാറാക്കുന്നതെന്നും പരമാവധി പണം ധൂർത്തടിക്കുന്നുവെന്നും ആക്ഷേപമുണ്ട്. സർക്കാർ പരിപാടികളുടെ അച്ചടിയുമായി ബന്ധപ്പെട്ട കരാറുകളും സംശയ നിഴലിലാണ്. PRDക്ക് പുറമെ മറ്റ് വകുപ്പുകളുടെയും സർക്കാർ ഏജൻസികളുടെയും അക്കാദമികളുടെയും ഈവന്റ് മാനേജ്മെന്റിലും മൂന്നംഗ സംഘം ഇടപെടുന്നതായി വിവരമുണ്ട്. എന്റെ കേരളം, നവകേരള സദസ്സ് എന്നിവയുമായി ബന്ധപ്പെട്ട ചില ഉദ്യോഗസ്ഥർക്ക് ഈവന്റ് മാനേജ്മെന്റ്, പരസ്യ ഏജൻസികളുമായുള്ള വഴിവിട്ട ബന്ധങ്ങൾ ഇതിനിടെ പുറത്തുവരുന്നുണ്ട്. ഈയിടെ ഒരു ഇൻഫർമേഷൻ ഓഫീസർ കൈക്കൂലി കേസിൽ കുടുങ്ങിയിരുന്നു. സിനിമ, ടെലിവിഷൻ രംഗത്തെ അറിയപ്പെടുന്ന സംവിധായകനിൽ നിന്ന് കൈക്കൂലി വാങ്ങുമ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന് സമീപമാണ് ഇദ്ദേഹത്തെ വിജിലൻസ് പിടികൂടിയത്.